വർഷങ്ങൾ പഴക്കമുള്ള കോഴിക്കോട്ടെ പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ പ്രതിഷേധം ശക്തമാക്കി വ്യാപാരികൾ. മാർക്കറ്റ് പാളയത്ത് തന്നെ പുതുക്കി പണിയണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇതേ ആവശ്യം തന്നെയാണ് കോഴിക്കോട്ടുകാരുടേതും.
പാളയം മാർക്കറ്റ് കല്ലുത്തം കടവിലേക്ക് മാറ്റുന്നതോടെ ഇല്ലാതാകുന്നത് കച്ചവടക്കാരുടെ ഏക വരുമാന മാർഗം കൂടിയാണ്. ഈ മാറ്റം കച്ചവടത്തെ മോശമായി ബാധിക്കുന്നതിനോടൊപ്പം പലരുടെയും ജോലി പോകാൻ വരെ കാരണമാകും. കൂടാതെ നിലവിൽ നൽകുന്ന കെട്ടിട വാടകയേക്കാൾ കൂടുതൽ തുക മാർക്കറ്റ് കല്ലുത്തം കടവിലേക്ക് മാറ്റിയാൽ നൽകേണ്ടി വരുമെന്നതും കച്ചവടക്കാരെ വലയ്ക്കുന്നുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് മാർക്കറ്റ് പാളയത്തെ പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട് നിവേദനങ്ങൾ പലതും നൽകിയെങ്കിലും ഫലം കാണാതെ വന്നതോടെയാണ് കച്ചവടക്കാരും തൊഴിലാളികളും പ്രതിഷേധം ശക്തമാക്കുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. പാളയത്ത് മാർക്കറ്റ് നിലനിർത്താൻ മരണം വരെ പോരാടുമെന്നും വ്യാപാരികൾ പറയുന്നു.
പാളയം പച്ചക്കറി മാർക്കറ്റ് ഇവിടെ തന്നെ നിലനിർത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് ഏതറ്റം വരെയും പോകുവാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഇനി അവർ പോലീസിനെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടോ അവർ നേരിട്ടാണെങ്കിൽ അതിനെ ഞങ്ങൾ എന്ത് ചെയ്യും? അതിനെതിരായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? നേരിടും. ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഞങ്ങൾ എന്ത് ചെയ്യും? വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അത് ഞങ്ങൾ ഉറച്ച തീരുമാനത്തിലാണ്.
കോഴിക്കോടിനെ കണ്ണായ പ്രദേശത്ത് നിന്ന് മാർക്കറ്റ് മാറ്റിയാൽ കഷ്ടപ്പെടുന്നത് കച്ചവടക്കാർ മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾ കൂടിയാണ്.
അപ്പോൾ ഈ മാർക്കറ്റ് ഇവിടുന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയാൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് ഇവിടുന്ന് മാറ്റരുതെന്നാണ് നമ്മളെ പറയുക പറയാനുള്ളത്.
വ്യാപാരികളുമായി ഒത്തുതീർപ്പിന് ശ്രമിച്ചിട്ടും നടക്കാതെ വന്നതോടെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കോഴിക്കോട് കോർപ്പറേഷൻ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇതിനെതിരെ മരണം വരെ പോരാടുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വ്യാപാരികൾ. കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ, അമൃത ന്യൂസ്.